ഈ വർഷത്തെ എന്റെ ഫസ്റ്റ് മാംഗോ പിക്കിൾ. ഞാൻ ഇത്ര ദിവസമായിട്ട് മാംഗോ പിക്കിൾ ഉണ്ടാക്കിയിട്ടില്ല. ഞാൻ ഇന്നലെ രാത്രി മാങ്ങയൊക്കെ അരിഞ്ഞ് ഉപ്പും കല്ലുപ്പും മുളക് പൊടി മഞ്ഞൾപ്പൊടി കുറച്ച് അച്ചാർ പൊടി തിരുമ്മി വെച്ചതാണിത്. അപ്പോൾ ഇന്നിപ്പോൾ ദാ ഒരു ഇരുമ്പ് ചട്ടി വെച്ചു. നല്ല നല്ല എണ്ണ, ഇതയം CM നല്ലെണ്ണ ഒഴിച്ചു. ഇനി എണ്ണ നന്നായി ചൂടായി കഴിയുമ്പോൾ ഉലുവ, ഫെനുഗ്രീക്ക് കഴിഞ്ഞ് അത് നന്നായി മൂത്ത് വരുമ്പോൾ 2 സ്പൂൺ കടുക്, അത് റെഡിയായി വരുമ്പോൾ കറിവേപ്പില, ഇഞ്ചി മഞ്ഞൾ ചതച്ചത്, പച്ചമുളക് ചതച്ചത്, ഇതെല്ലാം ഇട്ട് നന്നായി ഗുമഗുമ എന്നൊരു സ്മെല്ല് വരുമ്പോൾ നമ്മൾ അച്ചാറിലേക്ക് ഇത് തട്ടും. ഇത് ഇങ്ങോട്ടിടുക ചെയ്യാം. ഇത് ഞാൻ കുറച്ച് ശർക്കര കൂടി ഇടുന്നുണ്ട്, ഒരു ചെറിയ മധുരം അച്ചാറാണ് പ്രാവശ്യം ഉണ്ടാക്കുന്നത്. ഇന്ന് രാവിലെ ഞാൻ ചക്ക വരട്ടി ഉണ്ടാക്കി. ആ കിഡിലൻ ചക്ക വരട്ടി കേട്ടോ. നാവിലിട്ട് അളിഞ്ഞു പോകുന്ന കിഡിലൻ ചക്ക വരട്ടി. ഞാൻ ഇതുവരെ ഉണ്ടാക്കിയ ബെസ്റ്റ് ചക്ക വരട്ടിയാണിത്. കുറച്ച് കറിവേപ്പില ഇടണം. കറിവേപ്പില is very dangerous. ഇനി ഒരു 2 സ്പൂൺ ഇഞ്ചി മഞ്ഞളത്തെ സ്മെല്ലൊക്കെ പോകണം. പച്ചമുളക് അടിച്ചു വെച്ചത്. ഇത് നല്ല ഗുമ സ്മെല്ല് വരുമ്പോൾ നല്ല നല്ല കളറാട്ടോ ഇതിന്.
ഞാനിന്നൊരു മധുരമുള്ള അച്ചാറാണ് ഉണ്ടാക്കുന്നത്. സോ കുറച്ച് ശർക്കര ഇടുന്നുണ്ട്. മാങ്ങ അച്ചാർ തന്നെ ശർക്കര ഇട്ടിട്ട് ഞാൻ ഇങ്ങനെ ഇതുവരെ ഉണ്ടാക്കിയിട്ടില്ല. പക്ഷേ ഇത് ഞാൻ ഈത്തപ്പഴമൊക്കെ ഇട്ടിട്ട് ഉണ്ടാക്കിയിട്ടുണ്ട്. ശർക്കര ഇട്ടിട്ട് ആദ്യമായിട്ടാണ് ഉണ്ടാക്കുന്നത്. അങ്ങനെ വിശ്വപ്രസിദ്ധമായ എൻ്റെ മാങ്ങ അച്ചാർ റെഡിയായി. ഇപ്പോൾ നമ്മളിതിൽ ആദ്യം എണ്ണ ഒഴിച്ചു, പിന്നെ ഉലുവ, കടുക്, കറിവേപ്പില, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, മുളക് ചതച്ചത്, പിന്നെ ഒരച്ച് വലിയ ശർക്കര കേട്ടോ, ഒരു 150 ഗ്രാം ഒക്കെ വലിയ കട്ടയാണ്, അതും ഇട്ടു. ഇനി ഇതിനെ ഇതിലേക്കാണ് മിക്സ് ചെയ്യുന്നത്, ഇങ്ങോട്ടല്ല. അതായത് മാങ്ങ നമ്മൾ വേവിക്കുന്നില്ല, ഇതിൽ നമ്മൾ സുർക്കയും ഇടുന്നില്ല. മാങ്ങ അച്ചാർ റെഡിയായി. അങ്ങനെ ഞങ്ങളുടെ മാങ്ങ അച്ചാർ റെഡിയായിട്ടോ. ഞാനത് ഇത്രയുണ്ട്, പിന്നെ ഒരു പാത്രം ഭാവിക്ക് കൊണ്ടുപോകാൻ മാറ്റി വെച്ചു. ഇതിലിപ്പോൾ ലാസ്റ്റ് ഞാൻ കുറച്ച് നല്ലെണ്ണ ചൂടാക്കിയ ശേഷം ഒഴിച്ചിട്ടുണ്ട് മുകളിൽ, കണ്ടോ? കാരണം പൂപ്പലൊന്നും വരാതിരിക്കാൻ വേണ്ടി എണ്ണയാണ് ആ മുകളിൽ പാട പോലുള്ളത്. ഇപ്പോൾ ചെറിയൊരു ചൂടുണ്ട്, അച്ചാറിന് ചൂടില്ല, പക്ഷേ എണ്ണ ഒഴിച്ചതിനൊരു ചെറിയ ചൂടുണ്ട്. അത് കഴിഞ്ഞ് ഭരണി അടച്ചു വെക്കും.